ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നത്തെ ക്ലാസ്സിലൂടെ പഠിക്കാൻ പോകുന്നത് കുറച്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ കുറച്ച് പ്രധാനപ്പെട്ട ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കറണ്ട് അഫയർ ചോദ്യങ്ങളാണ്. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്ത് അവസാനം വരെ വീഡിയോ കാണാൻ ശ്രമിക്കുക. ഫസ്റ്റ് ക്വസ്റ്റ്യൻ നമുക്ക് പഠിക്കാം. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ റെയിൽവേ പിയർ പാലം ഏതാണ്? നോണി ബ്രിഡ്ജ്, മണിപ്പൂർ കേട്ടോ. അപ്പം നോട്ട് ചെയ്തോണം, ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ റെയിൽവേ പിയർ പാലം ഏതാണെന്ന് ചോദിച്ചാൽ പറയണം നോണി ബ്രിഡ്ജ്, മണിപ്പൂർ കേട്ടോ. നോണി ബ്രിഡ്ജ്, മണിപ്പൂർ കേട്ടോ. ക്ലിയർ ആണേ? അടുത്തത്, കടുവകളെ പരിചരിക്കാനുള്ള സംസ്ഥാനത്തെ ആദ്യ ആനിമൽ ഹോസ്പൈസ് സെന്റർ എവിടെയാണ്? കുപ്പാടി, സുൽത്താൻ ബത്തേരി. Not ചെയ്തോണേ, കടുവകളെ പരിചരിക്കാനുള്ള സംസ്ഥാനത്തെ ആദ്യ ആനിമൽ ഹോസ്പൈസ് സെന്റർ എവിടെയാണ്? കുപ്പാടി, സുൽത്താൻ ബത്തേരി. കേരളത്തിൽ പ്രവാസികൾക്കായി വ്യവസായ പാർക്ക് ആരംഭിക്കുന്നത് എവിടെയാണ്? കണ്ണൂരാണ്. പ്രവാസികൾക്കായി വ്യവസായ പാർക്ക് കേരളത്തിൽ ആരംഭിക്കുന്നത് എവിടെയാണ്? കണ്ണൂരാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരിയിൽ ബ്രിക്സിൽ അംഗത്വം നേടിയ രാജ്യം ഏതാണ്? ഇന്തോനേഷ്യ. ക്ലിയർ ആണ്? ബ്രിക്സുമായിട്ട് ബന്ധപ്പെട്ട, ബ്രിക്സ് ഉച്ചകോടിയുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യങ്ങളൊക്കെ സ്ഥിരമായിട്ട് പി എസ് സി പരീക്ഷയിൽ വരാറുള്ളതാണ്. അപ്പം പഠിച്ചു വെക്കണം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരിയിൽ ബ്രിക്സിൽ അംഗത്വം നേടിയ രാജ്യം ഏതാണ്? ഇന്തോനേഷ്യ. ക്ലിയർ ആണ്? പട്ടികവർഗ വിഭാഗങ്ങളിൽ വായനാശീലം വളർത്തുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പദ്ധതിയാണ് അക്ഷരോന്നതി. അക്ഷരോന്നതി. ക്ലിയർ ആണ്? പട്ടികവർഗ വിഭാഗങ്ങളിൽ വായനാശീലം വളർത്തുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പദ്ധതി ഏതാണ്? അക്ഷരോന്നതി. ക്ലിയർ ആണ്? കേരളത്തിലെ ആദ്യത്തെ ഓക്സിജൻ പാർക്ക് നിലവിൽ വരുന്നത് എവിടെയാണ്? പാളയം. കേരളത്തിലെ ആദ്യത്തെ ഓക്സിജൻ പാർക്ക് നിലവിൽ വരുന്നത് എവിടെയാണ്? പാളയം. ക്ലിയർ ആണ്? ഒന്നുകൂടെ നമുക്ക് പറഞ്ഞു പോകാം, ഇപ്പം തന്നെ അങ്ങ് പഠിച്ചു പോകാം. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ റെയിൽവേ പിയർ പാലം ഏതാണ്? നോണി ബ്രിഡ്ജ്, മണിപ്പൂര്. കടുവകളെ പരിചരിക്കാനുള്ള സംസ്ഥാനത്തെ ആദ്യ ആനിമൽ ഹോസ്പൈസ് സെന്റർ എവിടെയാണ്? കുപ്പാടി, സുൽത്താൻ ബത്തേരി. കേരളത്തിൽ പ്രവാസികൾക്കായി വ്യവസായ പാർക്ക് ആരംഭിക്കുന്നത് എവിടെയാണ്? കണ്ണൂർ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരിയിൽ ബ്രിക്സിൽ അംഗത്വം നേടിയ രാജ്യം ഏതാണ്? ഇന്തോനേഷ്യ. പട്ടികവർഗ വിഭാഗങ്ങളിൽ വായനാശീലം വളർത്തുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പദ്ധതി ഏതാണ്? അക്ഷരോന്നതി. കേരളത്തിലെ ആദ്യത്തെ ഓക്സിജൻ പാർക്ക് നിലവിൽ വരുന്നത് എവിടെയാണ്? പാളയം. ക്ലിയർ ആണേ? അടുത്ത ചോദ്യങ്ങളിലോട്ട് പോവാം. ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് ഇൻഷു ഇൻഷുറൻസ് സ്കീം ആരംഭിക്കുന്ന ആദ്യ സംസ്ഥാനം ഏതാണ്? നാഗാലാൻഡാണ്. നോട്ട് ചെയ്ത് വെച്ചോണേ, ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് ഇൻഷുറൻസ് സ്കീം ആരംഭിക്കുന്ന ആദ്യ സംസ്ഥാനം ഏതാണ്? നാഗാലാൻഡ്. ക്ലിയർ ആണേ? I S R ഒയുടെ നൂറാമത്തെ വിക്ഷേപണമായ N V S zero two വിക്ഷേപിച്ചതെന്നാണ്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി ഇരുപത്തി ഒമ്പത്. നോട്ട് ചെയ്താണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ, ചോദിക്കും പരീക്ഷയ്ക്ക്. I S R ഒയുടെ നൂറാമത്തെ വിക്ഷേപണമായ N V S zero two വിക്ഷേപിച്ചത് എന്നാണ്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി ഇരുപത്തി ഒൻപത്. ക്ലിയർ ആണ്?
രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ തണ്ണീർത്തട ദിന പ്രമേയം എന്താണ്? തണ്ണീർത്തട ദിന പ്രമേയം എന്താണ്? നമ്മുടെ ഭാവിക്കായി തണ്ണീർത്തടങ്ങളെ സംരക്ഷിക്കുക. നമ്മുടെ ഭാവിക്കായി തണ്ണീർത്തടങ്ങളെ സംരക്ഷിക്കുക എന്നതാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ തണ്ണീർത്തട ദിന പ്രമേയമായിട്ട് വരുന്നത്. കർത്തവ്യ ഭവൻ ഉദ്ഘാടനം ചെയ്യപ്പെട്ടതെന്നാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് ആറിന് കേട്ടോ. കർത്തവ്യ ഭവൻ ഉദ്ഘാടനം ചെയ്യപ്പെട്ടതെന്നാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് ആറിനാണ്. ക്ലിയർ ആണ്? പി കേശവദാസ് സ്മാരക ട്രസ്റ്റിൻ്റെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ സാഹിത്യ പുരസ്കാരത്തിന് അർഹനായതാരാണ്? ശശി തരൂരാണ് കേട്ടോ. അപ്പോൾ പി കേശവദാസ് പി കേശവദാസ് സ്മാരക ട്രസ്റ്റിൻ്റെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ സാഹിത്യ പുരസ്കാരത്തിന് അർഹനായത് അപ്പോൾ ആരാണ്? ശശി തരൂരാണ്. ശശി തരൂരാണ് കേട്ടോ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു കൃതികളൊക്കെ ഒന്ന് ഓർത്തിരിക്കണം. Why I am a Hindu എന്നുള്ള കൃതിക്ക് വേണ്ടിയാണ് അദ്ദേഹത്തിന് ലഭിച്ചത് കേട്ടോ. അതുകൂടാതെ തന്നെ നമ്മൾ ബുക്സ് ആൻഡ് ഓതേഴ്സ് എന്ന് പറഞ്ഞൊരു ഒരു ടോപ്പിക്ക് നമ്മൾ കറണ്ട് അഫെയർ ബേസ് ചെയ്തുള്ള ബുക്സ് ആൻഡ് ഓതേഴ്സ് എന്ന് പറഞ്ഞൊരു ടോപ്പിക്ക് നമുക്ക് ഉടനെ തന്നെ വീഡിയോ ചെയ്യാം ചെയ്യും ചെയ്യാൻ പോകുന്നതാണ് കേട്ടോ. അപ്പം അതിൽ നമുക്ക് ഇതെല്ലാം ഡിസ്കസ് ചെയ്യാം. ആ സാഹിത്യ പുരസ്കാരവും അതുപോലെ തന്നെ ആരുടെയൊക്കെ പുസ്തകങ്ങളും അതിൻ്റെ രചയിതാവ് എന്നുള്ളതൊക്കെ നമുക്ക് ആ ഒരു ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാം സെപ്പറേറ്റ് ആയിട്ട്. അടുത്തത് ഐക്യരാഷ്ട്ര സംഘടനയുടെ വി വികസന പരിപാടി യു എൻ ഡി പി പുറത്തിറക്കിയ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ മാനവ വികസന സൂചി സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? നൂറ്റി മുപ്പതാണ് കേട്ടോ. അപ്പം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ മാനവ വികസന സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? നൂറ്റി മുപ്പത് കേട്ടോ. അപ്പോൾ ഒന്നാമത് വന്ന രാജ്യം ഏതാണ്? ഒന്നാമത് വന്ന രാജ്യം ഏതാണ്? ഐസ്ലാൻഡാണ് കേട്ടോ. അപ്പോൾ മാനവ വികസന സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? നൂറ്റി മുപ്പതാണ് കേട്ടോ. അപ്പോൾ ഒന്നുകൂടെ പറഞ്ഞു പോവാം. ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് ഇൻഷുറൻസ് സ്കീം ആരംഭിക്കുന്ന ആദ്യ സംസ്ഥാനം ഏതാണ്? നാഗാലാൻഡ്. I S R ഒയുടെ നൂറാമത്തെ വിക്ഷേപണമായി N V S zero two വിക്ഷേപിച്ചത് എന്നാണ്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി ഇരുപത്തി ഒമ്പത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ തണ്ണീർത്തട ദിന പ്രമേയം എന്താണ്? നമ്മുടെ ഭാവിക്കായി തണ്ണീർത്തടങ്ങളെ തണ്ണീർത്തടങ്ങളെ സംരക്ഷിക്കുക. കർത്തവ്യ ഭവൻ ഉദ്ഘാടനം ചെയ്യപ്പെട്ടതെന്നാണ്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് ആറിന്. പി കേശവദാസ് സ്മാരക ട്രസ്റ്റിൻ്റെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ സാഹിത്യ പുരസ്കാരത്തിന് അർഹനായതാരാണ്? ശശി തരൂർ. ഐക്യരാഷ്ട്ര സംഘടനയുടെ വികസന പരിപാടിയായ യു എൻ ഡി പി പുറത്തിറക്കിയ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ മാനവ വികസന സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? നൂറ്റി മുപ്പത്. ക്ലിയർ ആണേ? അടുത്ത ടോപ്പിക്കിലോട്ട് പോവാം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ്യിൽ നടത്തിയ വാർഡ് വിഭജനങ്ങളിൽ കേരളത്തിൽ പുതിയതായി എത്ര വാർഡുകൾ കൂട്ടിച്ചേർത്തു? ആയിരത്തി മുന്നൂറ്റി എഴുപത്തി അഞ്ച് വാർഡുകളാണ് കൂട്ടിച്ചേർത്തത്. ഇതൊന്ന് നോട്ട് ചെയ്ത് വെക്കണം, ഇനി വരുന്ന പരീക്ഷകളിൽ ചോദിക്കാൻ സാധ്യത കൂടുതലാണ് കേട്ടോ. അപ്പം എന്താണ്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ്യിൽ നടത്തിയ വാർഡ് വിഭജനത്തിൽ വിഭജനത്തിലൂടെ കേരളത്തിൽ പുതിയതായി എത്ര വാർഡുകൾ കൂട്ടിച്ചേർത്തു എന്ന് ചോദിച്ചാൽ പറയണം ആയിരത്തി മുന്നൂറ്റി എഴുപത്തി അഞ്ച് വാർഡുകൾ കൂട്ടിച്ചേർത്തു. ക്ലിയർ ആണ്? കേരളത്തിലെ ഡീലിമിറ്റേഷൻ കമ്മീഷൻ്റെ അധ്യക്ഷനാരാണ്? എ ഷാജഹാനാണ് കേട്ടോ. അപ്പോൾ കേരളത്തിലെ ഡീലിമിറ്റേഷൻ കമ്മീഷൻ്റെ അധ്യക്ഷനാരാണ്? എ ഷാജഹാനാണ്. ക്ലിയർ ആണ്? അടുത്തത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കേന്ദ്ര ബജറ്റിൽ പ്രഖ്യാപിച്ച മഖാന താമരവിത്തിന്റെ മഖാന താമര വിത്തിനെ മെച്ചപ്പെടുത്തുവാൻ മഖാന ബോർഡ് നിലവിൽ വരുന്നത് എവിടെയെന്ന് ചോദിച്ചിട്ടുണ്ട്. ബീഹാറിലാണ് കേട്ടോ. അപ്പോൾ നോട്ട് ചെയ്തോണം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കേന്ദ്ര ബജറ്റിൻ്റെ ബജറ്റിൽ പ്രഖ്യാപിച്ച മഖാന താമര വിത്തിനെ മെച്ചപ്പെടുത്തുവാൻ മഖാന ബോർഡ് നിലവിൽ വരുന്നത് എവിടെയാണ്? ബീഹാറിലാണ് കേട്ടോ. നോട്ട് ചെയ്തോണേ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കേന്ദ്ര ബജറ്റിൻ്റെ തീം എന്താണ്? സബ്കാ വികാസ് ആണ് കേട്ടോ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കേന്ദ്ര ബജറ്റ് നമ്മൾ ടോപ്പിക്ക് ചെയ്തിട്ടുണ്ട്. നമ്മുടെ Current Affairs സീരീസ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന പ്ലേലിസ്റ്റിലുണ്ട്. എന്താണ് കേന്ദ്ര ബജറ്റ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൻ്റെ ക്ലാസ്, അത് മാക്സിമം നിങ്ങളെല്ലാം കാണാൻ ശ്രമിക്കണം. വളരെ ലളിതമായിട്ട് കേന്ദ്ര ബജറ്റ് പഠിക്കാൻ സാധിക്കുന്ന ഒരു നമ്മൾ ആ ഒരു രീതിയിലാണ് ക്ലാസ് നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിച്ചിട്ടുള്ളത്. അതൊന്ന് മാക്സിമം കാണാൻ ശ്രമിക്കണം. ക്ലിയർ ആണ്? അടുത്തത് ന്യൂഡൽഹി നടക്കുന്ന രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ലോക പാരാ അത്ലറ്റിക്സ് ചാമ്പ്യൻഷിപ്പിൻ്റെ ബ്രാൻഡ് അംബാസഡർ ആരാണ്? കങ്കണ റണാവത്താണ് കേട്ടോ. ബോളിവുഡ് സിനിമാ നടിയായ കങ്കണ റണാവത്താണ്. അപ്പോൾ എന്താണ് ന്യൂഡൽഹിയിൽ നടക്കുന്ന രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ലോക പാരാ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൻ്റെ ബ്രാൻഡ് അംബാസഡർ ആരാണ്? കങ്കണ റണാവത്ത്. കങ്കണ റണാവത്ത്. ക്ലിയർ ആണ്? അടുത്ത ചോദ്യങ്ങളോട്ട് പോവാം. I S O certificate ലഭിച്ച ഇന്ത്യയിലെ ആദ്യത്തെ പോലീസ് സ്റ്റേഷൻ ഏതാണ്? Arthunkal police station, Alappuzha. അപ്പോൾ എന്താണ് I S O certificate ലഭിച്ച ഇന്ത്യയിലെ ആദ്യത്തെ പോലീസ് സ്റ്റേഷൻ ഏതാണ്? Arthunkal police station, Alappuzha. Clear ആണ്? അടുത്തത് ലോക ചെസ് ലോകകപ്പ് നേടുന്ന ആദ്യ ഇന്ത്യൻ വനിത ആരാണ്? ദിവ്യ ദേശ്മുഖ്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ചെസ് ലോകകപ്പ് നേടുന്ന ആദ്യ ഇന്ത്യൻ വനിത ആരാണ്? ദിവ്യ ദേശ്മുഖ്. ദിവ്യ ദേശ്മുഖ്. ക്ലിയർ ആണ്? രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ആഗോള ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അഥവാ എ ഐ ഉച്ചകോടിക്ക് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം ഏതാണ്? നമ്മുടെ ഇന്ത്യയാണ് കേട്ടോ. നോട്ട് ചെയ്തോണേ. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ആഗോള എ ഐ ഉച്ചകോടിക്ക് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം ഏതാണ്? ഇന്ത്യ. ക്ലിയർ ആണ്? ഇന്ത്യ. ക്ലിയർ ആണ്. ലോകാരോഗ്യ സംഘടനയുടെ വയോജന സൗഹൃദ നഗരമായി അംഗീകരിക്കപ്പെട്ട കേരളത്തിലെയും ഇന്ത്യയിലെയും രണ്ടാമത്തെ നഗരം ഏതാണ്? കോഴിക്കോടാണ്. നോട്ട് ചെയ്തോണേ. ലോകാരോഗ്യ സംഘടനയുടെ വയോജന സൗഹൃദ നഗരമായി അംഗീകരിക്കപ്പെട്ട കേരളത്തിലെയും ഇന്ത്യയിലെയും രണ്ടാമത്തെ നഗരം ഏതാണ്? കോഴിക്കോടാണ്. ക്ലിയർ ആണ്? അടുത്തത് ഇന്ത്യയിലെ ആദ്യത്തെ human metapneumo virus H M P V കേട്ടോ. അപ്പോൾ ഇന്ത്യയിലെ ആദ്യത്തെ human metapneumo virus H M P V case report ചെയ്തത് ഏത് നഗരമാണ്? ബംഗളൂരുവാണ് കേട്ടോ. ബാംഗ്ലൂരാണ് കേട്ടോ. ബംഗളൂരു നഗരത്തിലാണ് ഇന്ത്യയിലെ ആദ്യത്തെ human metapneumo virus case report ചെയ്തത്. ക്ലിയർ ആണ്? ദേശീയ ചലച്ചിത്ര വികസന കോർപ്പറേഷൻ്റെ പുതിയ മാനേജിംഗ് ഡയറക്ടറായി നിയമിതനാ നിയമിതനായത് ആരാണ്? പ്രകാശ് മഗ്ദും ആണ് കേട്ടോ. അപ്പോൾ ദേശീയ ചലച്ചിത്ര വികസന കോർപ്പറേഷൻ്റെ പുതിയ മാനേജിംഗ് ഡയറക്ടറായി നിയമിതനായതാരാണ്? പ്രകാശ് മഗ്ദും ആണ്. എം പി വീരേന്ദ്രകുമാർ സ്മാരക പ്രഥമ ദേശീയ പുരസ്കാരത്തിന് അർഹനായതാരാണ്? പാണ്ഡുരാം പാണ്ഡുരംഗ ഹെഗ്ഡെയാണ് കേട്ടോ.
അപ്പോൾ എന്താണ്? എം പി വീരേന്ദ്രകുമാർ സ്മാരക പ്രഥമ ദേശീയ പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? പാണ്ഡുരംഗ ഹെഗ്ഡെ ഹെഗ്ഡെയാണ്. പാണ്ഡുരംഗ ഹെഗ്ഡെയാണ് കേട്ടോ. ക്ലിയർ ആണ്. അടുത്തത്, അടുത്തിടെ Kerala Kerala legal service society അഥവാ കെൽസ ആരംഭിച്ച നിയമ സേവന പദ്ധതികൾ ഏതൊക്കെയാണ്? സമയം, സമന്വയ, അതിജീവനം കേട്ടോ. അപ്പോൾ അടുത്തിടെ Kerala legal services society KELSA ആരംഭിച്ച നിയമ സേവന പദ്ധതികൾ ഏതൊക്കെയാണ്? സമയം, സമന്വയ, അതിജീവനം കേട്ടോ. സമയം, സമന്വയ, അതിജീവനം. ക്ലിയർ ആണ്. അടുത്തത്, നൂറ്റി അഞ്ചാം വയസ്സിൽ ഡിജിറ്റൽ സാക്ഷരത നേടി വാർത്തകളിൽ ഇടം നേടിയ വ്യക്തി ആരാണ്? എം എ അബ്ദുള്ള മൗല മൗലവി ബാഖാവിയാണ് കേട്ടോ, ബാഖവിയാണ്. അപ്പോൾ നൂറ്റി അഞ്ചാം വയസ്സിൽ ഡിജിറ്റൽ സാക്ഷരത നേടി വാർത്തകളിൽ ഇടം നേടിയ വ്യക്തി ആരാണ്? എം എ അബ്ദുള്ള മൗലവി ബാഖവിയാണ് കേട്ടോ. ക്ലിയർ ആണ്. അടുത്തത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സ്ലിം മിഷൻ ഏത് രാജ്യത്തിൻ്റെ ചാന്ദ്ര ദൗത്യമാണ്? ജപ്പാൻ്റെ ആണ് കേട്ടോ. അപ്പോൾ സ്ലിം മിഷൻ ഏത് രാജ്യത്തിൻ്റെ ചാന്ദ്ര ദൗത്യമാണ്? ജപ്പാൻ്റെ ആണ്. അപ്പോൾ സ്ലിം മിഷൻ ഒരു ചാന്ദ്ര ദൗത്യമാണ്. സ്ലിം മിഷൻ ചാന്ദ്ര ദൗത്യം ഏത് രാജ്യത്തിൻ്റെയാണെന്ന് ചോദിച്ചാൽ പറയണം ജപ്പാൻ്റെ ആണ് കേട്ടോ, ജപ്പാൻ്റെ ആണ്. അപ്പം ഇത്രയും ചോദ്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിലൂടെ നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിച്ചത്. കുറച്ച് കറ കുറച്ച് കറണ്ട് അഫയർ ചോദ്യങ്ങളാണ്, പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയായിട്ടുള്ള സെലക്റ്റഡ് ആയിട്ടുള്ള കുറച്ച് കറണ്ട് അഫയർ ചോദ്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിലൂടെ നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിച്ചത്. നമ്മൾ ഡെയിലി ഡെയിലി ഇനി മുതൽ കറണ്ട് അഫയർ ചോദ്യങ്ങൾ നിങ്ങൾക്ക് മുമ്പിൽ അവ ക്ലാസ് ഇടുന്നതാണ്. മാക്സിമം നിങ്ങളത് പ്രയോജനപ്പെടുത്താൻ ശ്രമിക്കണം. അതുപോലെ തന്നെ daily selected current affair classes, അതുപോലെ തന്നെ ടോപ്പിക് വൈസ് ആയിട്ടുള്ള ക്ലാസ്സസ് എല്ലാം നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. Current Affairs രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഞാൻ എടുത്തെടുത്ത് പറയുന്നു. Current Affairs രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് പറഞ്ഞ പ്ലേലിസ്റ്റിൽ കയറി കഴിഞ്ഞാൽ ടോപ്പിക് വൈസ് ആയിട്ടുള്ള കറണ്ട് അഫയറും അതിൽ ഇതിനു മുമ്പേ ചെയ്തിട്ടുള്ള സെലക്റ്റഡ് കറണ്ട് അഫയർ ക്ലാസ്സസും നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. മാക്സിമം നിങ്ങളത് പ്രയോജനപ്പെടുത്തണം. ഫ്രീ ആയിട്ടാണ് നമ്മൾ നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നത്. അപ്പോൾ മാക്സിമം നിങ്ങൾ പ്രയോജനപ്പെടുത്തണം. നിങ്ങൾ തരുന്ന സപ്പോർട്ടിനനുസരിച്ചാണ് നമുക്ക് നിങ്ങൾക്ക് മുമ്പിലേക്ക് ക്ലാസ്സുകൾ എത്തിക്കാൻ സാധിക്കത്തുള്ളൂ. അപ്പോൾ മാക്സിമം നിങ്ങൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ മാക്സിമം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെ കാണാൻ ശ്രമിക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യാനൂടെ മാക്സിമം ശ്രമിക്കണം. അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം. അതുപോലെ തന്നെ ടെലഗ്രാം ചാനലിനോടൊന്ന് ജോയിൻ ചെയ്യണം. ഇത്രയുമാണ് പറയാനുള്ളത്. നിങ്ങൾക്ക് ഏതെങ്കിലും ക്ലാസ്സസോ ഏതെങ്കിലും ടോപ്പിക് വൈസ് ആയിട്ടുള്ള ക്ലാസ്സസോ കറണ്ട് അഫയറുമായിട്ട് ബന്ധപ്പെട്ട വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ പുതിയൊരു കറണ്ട് അഫയർ ക്ലാസ്സും അതുപോലെ തന്നെ പുതിയ ക്ലാസ്സസുമായിട്ട് ഉടനെ തന്നെ നിങ്ങൾക്ക് മുമ്പിൽ എത്തുന്നതാണ്. അപ്പോൾ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും thank you all.